സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ ഒരു ദിവസവും കടന്നു പോയി. ഇന്ന് രാവിലെ ജോലിക്കൊക്കെ പോയി. ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വിളംബര ദിനമായിരുന്നു ഇന്ന്. അങ്ങനെ സഹകരണ സംഘങ്ങളിലെ എല്ലാ സ്റ്റാഫുകളും ഇന്ന് ദാണ്ട മെറൂൺ കളർ ഡ്രസ്സൊക്കെ ധരിച്ച്, ഈ ഷോള് ആരും നോക്കണ്ട, ഇത് റെഡാണ്, ഷോളിന്റെ കളറല്ല നോക്കേണ്ടുന്നത്, ദാ എന്റെ ഡ്രസ്സിന്റെതാണ്. വേണ്ട വേണ്ട മെറൂൺ കളറ്. ഈ മെറൂൺ കളറ് ഷർട്ടും ആണുങ്ങളെല്ലാം മെറൂൺ കളറ് ഷർട്ടും മുണ്ടുമൊക്കെ ഉടുത്ത് ഈ മെറൂൺ കളറ് ഡ്രസ്സ് അല്ലെങ്കിൽ സെറ്റ് സാരിയും മെറൂൺ കളറ് ബ്ലൗസും ഒക്കെ ഇട്ട് എല്ലാവരും ഇന്ന് വിളംബര ജാഥ ഏപ്രിൽ പതിനൊന്നെന്നുള്ള ബാഡ്ജൊക്കെ ധരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വാട്സപ്പിലും ഗ്രൂപ്പിലുമൊക്കെ സെൻഡ് ചെയ്ത് ഞങ്ങളുടെ ഈ ദിവസം ഇന്ന് ആഘോഷിച്ചു. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഇനി കുറച്ച് ദിവസത്തേന് ഏപ്രിൽ ഇരുപത്തൊന്ന് തുടങ്ങി മുപ്പത്തൊ മുപ്പതാം തീയതി വരെ ഭയങ്കര വിശേഷങ്ങളാണ്. അതെല്ലാം ഞാൻ പോയിട്ട് പറയാം. പിന്നെ ഇന്നത്തെ ദിവസം അങ്ങനെ ഇങ്ങനെ കടന്നുപോയി. ഇനി നമുക്ക് നാളെ മൂന്ന് ദിവസം അവധികളാണ്. നമ്മളെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് വലിയ കുഴപ്പമില്ലാതെ പോയി. ഓരോ ദിവസങ്ങളും ഇങ്ങനെ നല്ലതാവണേ, ഒരു കുഴപ്പവും ഉണ്ടാവരുത്, നമ്മളാ ഭാഗത്ത് നിന്ന് ഒരു മിസ്റ്റേക്കും വരരുത്, നമ്മളെ മറ്റുള്ളവർക്കൊരു കുഴപ്പവും വരുത്തരുത്, അവരൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നമുക്കിന്നും പെരുമാറാൻ കഴിയണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഓരോ ദിവസവും പോകുന്നത്. പക്ഷേ നമുക്ക് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് മറ്റുള്ളവർ വിചാരിക്കുന്നു. കാരണം അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ ഉയരത്തില്ല. അവർ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ വരാത്തപ്പോൾ അവർക്ക് നല്ല ദേഷ്യങ്ങളൊക്കെ വരും. അത് സ്വാഭാവികമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്റെ സ്വഭാവമായിരിക്കത്തില്ല വേറൊരു കൂട്ടുകാരുടേത്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവമായിരിക്കത്തില്ല എന്റേത്. അപ്പോൾ അവിടെ ചില കുഞ്ഞു കുഞ്ഞു സൗന്ദര്യ പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. സത്യത്തിൽ അത് സ്നേഹം കൊണ്ടാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ പിണക്കം കൂടുതലായിട്ടും വരുന്നത്. സ്നേഹമുള്ളിടത്തേ പിണക്കവും ഉള്ളൂ, ഇണക്കവും പിണക്കവും. ഇണങ്ങാനും പറ്റും, പെട്ടെന്ന് തന്നെ ഇണങ്ങുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ പിണങ്ങുകയും ചെയ്യും. ഞാൻ അന്നേരം ഒരു കാര്യം വിചാരിക്കുന്നു, നമ്മുടെ എന്താണോ നമ്മുടെ മിസ്റ്റേക്ക് എന്നുള്ളത് അവരവർ തിരിച്ചറിയുക. എന്നിട്ട് ആ മിസ്റ്റേക്കിനെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ നോക്കുക മാക്സിമം. നമുക്ക് ചിലപ്പോൾ നമുക്കിത് മനസ്സിലാകത്തില്ല, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന്. ആ കുഴപ്പം മറ്റുള്ളവർ ചൂണ്ടിക്കാണുമ്പോൾ നമ്മൾ കാണിക്കുമ്പോൾ നമുക്ക് ഇഷ്ടക്കേടുകളും ഒന്നും വരാതെ നമ്മൾ അത് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടും. നമ്മൾ നമ്മളവരെ സ്നേഹിക്കുമ്പോൾ അവർക്ക് നമ്മളോടും ഇഷ്ടം വരും. ഈ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ സ്നേഹമുള്ളിടത്ത് മാത്രമേ കാണത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പിണങ്ങേണ്ട കാര്യം എന്താണ്? ഒന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ ഓരോ സ്ഥിതിഗതികൾ. എല്ലാവരും എല്ലാവർക്കും അവരവരുടേതായ ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട്. അതൊന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല. അതിന് ഇനി കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയാറില്ലേ. കുട്ടികളെ നമ്മൾ കുട്ടിക്കാലം തൊട്ട് ഓരോന്ന് ശീലിപ്പിക്കുന്നതാണ് മുതിരുമ്പോഴും അവർ ചെയ്യുന്നത്. ആ ശീലങ്ങളെ നമുക്ക് ഒരു സുപ്രഭാതത്തിൽ മാറ്റണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അതുകൊണ്ട് എന്തുവാ, കതിരിൽ വളം വെച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയുന്ന കണക്കൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ കൂടുതലൊന്നും മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അവർ അവർക്ക് അവരാവാനേ പറ്റൂ, നമ്മൾക്ക് നമ്മളാകാനേ പറ്റൂ. പക്ഷേ നമ്മളൊരു കാര്യം നമുക്ക് ചെയ്യാം, മറ്റുള്ളവർക്കൊരു വിഷമവും ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് പെരുമാറി പോകാനായിട്ട് നമുക്ക് സാധിക്കും, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ. ഇതാണ് കൂട്ടുകാരെ ഇന്നത്തെ കാര്യങ്ങൾ. ഇനി രണ്ട് മൂന്ന് ദിവസം എല്ലാവർക്കും അവധി, എല്ലാവരും വീട്ടിലിപ്പോൾ അടിച്ചു പൊളിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയായിരിക്കും. കുട്ടികൾക്ക് എല്ലാവർക്കും വിഷു ആയതുകൊണ്ട് വിഷുവാണ് വരുന്നത്. അതുകൊണ്ട് കൊല്ലം പൂരം, വിഷു ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങൾ കടന്നു വരുന്നത് കൊണ്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോകുന്നതിൻ്റെയും ഈ തീർത്ഥാടന സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരിക്കും. മിക്കവാറുമുള്ള ഫാമിലി അങ്ങനെയാണ്. കാരണം മൂന്ന് അടുപ്പിച്ച് അവധി ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും ജോലിയുള്ളവർക്കൊക്കെ കിട്ടുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ഇതങ്ങ് അടിച്ച് പൊളിക്കും. ചിലപ്പോൾ ചില ആളുകൾക്ക് മാത്രം അത് എൻജോയ് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അവർക്ക് ഈ എക്സാം, മക്കൾക്കൊക്കെ എക്സാം ആണെങ്കിൽ ഇങ്ങനെ അടിച്ച് പൊളിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നമുക്ക് വീണ്ടും ഒരു വിഷു പുലരിയെ വരവേൽക്കാനായിട്ട് എല്ലാ കൂട്ടുകാരും തയ്യാറെടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഈ ആണ്ട് പിറന്ന് വരുന്ന ഈ വിഷുവിന് എല്ലാവരും നല്ല കുറേ കാര്യങ്ങൾ, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ എനിക്ക് നല്ല നല്ലതാകണമെന്നും എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ എൻ്റെ പെരുമാറ്റം, എൻ്റെ ജീവിത ശൈലികൾ, എൻ്റെ ജീവിത രീതികളെല്ലാം മറ്റുള്ളവർക്കും കൂടെ ഒരു മാതൃകയാകുന്ന രീതിയിൽ എനിക്ക് പറ്റണമെന്നൊക്കെയുള്ളൊരു ചിന്തയോടുകൂടി എല്ലാവരും അവരവരുടെ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കൂട്ടുകാരെ. എല്ലാവരും അങ്ങനെ അങ്ങനെ ഇന്നത്തെ ദിവസമെന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരത്ത് പിന്നെ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ മോനൊന്ന് വിളിക്കാൻ വന്ന്. അങ്ങനെ മോൻ എന്നെ അല്ല എനിക്ക് ഞാൻ പറഞ്ഞു ആശ്രാമ അമ്പലത്തിൽ നിന്ന് ഓട്ടം തുള്ളലുണ്ട് ഒന്ന് കാണാമെന്ന്. ഓട്ടം തുള്ളൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കടാ മർക്കടാ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങ് മാറിക്കിടച്ചടാ എന്നൊക്കെ പറഞ്ഞ് നല്ല സ്പീഡിന് തുള്ളൽ അവതരിപ്പിക്കുന്നത് കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹനുമാനെ ആ മാർഗ മധ്യത്തിൽ കിടക്കുന്ന അങ്ങനെയൊക്കെയുള്ള ആ കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാനിന്ന് കാണാനായിട്ട് എന്നെ മോൻ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, മോനെ കുറച്ച് സമയമൊന്ന് കണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാനങ്ങ് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുറച്ച് സമയം അത് കേട്ടപ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. രുക്മിണി സ്വയംവരമായിരുന്നു. അതത്ര എനിക്ക് അത്ര ഒരു എൻജോയ്മെൻറ്റ് തോന്നിയില്ല. അത് കാരണം കുറച്ച് സമയം ഞാൻ അവിടെ ഇരുന്നൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഇങ്ങ് വരികയാണ് ചെയ്തത്. ഒരു കടയിലൊക്കെ കയറി ഈ മുടിയുടെ ചില മുടിയുടെ പ്രശ്നങ്ങൾ ഇനി കൂടി മുടിയെല്ലാം പോകാതിരിക്കാനായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. ഈ മുടിയുടെ തലമുടിയുടെ അത് തീർന്ന്. അത് ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് കഴിക്കുന്നില്ല. കഴിച്ചില്ലെങ്കിൽ ഈ മുടി പിന്നെയും കൊഴിയുമെന്നാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണ് ഈ രൂപം എല്ലാം കൊഴിഞ്ഞ് മൊട്ടയായിരുന്നു ഈ മൊട്ടച്ചി രൂപം ഈ കോലത്തിലാക്കിയത്. അത് കാരണം പേടിച്ചിട്ടാണ് ഇന്ന് ഞാൻ ആ ഗുളികയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ കയറി മോൻ വേ മോന് വേണ്ടുന്ന കുറിക്കുന്ന ഐറ്റംസൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങ് വീട്ടിൽ വന്നു. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. ഞാൻ ഹേമസുധയുടെ വീഡിയോ അങ്ങോട്ട് കാണാനെടുത്ത് ഇട്ടിട്ടാണ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഞാനും വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് കാണാമെന്ന് വിചാരിച്ചത്. കൂട്ടുകാർ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനലും എല്ലാ കൂട്ടുകാരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ ഓരോ ലൈക്കും ഒക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. നല്ല നല്ല കമൻറ്റുകൾ, മോശം കമൻറ്റുകളല്ല, നല്ല കമൻറ്റുകൾ എല്ലാം നമ്മളെ ഓരോ വീഡിയോയുടെയും അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും എല്ലാം പറഞ്ഞ് ഓരോ കമൻറ്റുകളും ഇതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയ്ക്ക് നമ്മുടെ എല്ലാവർക്കും ഒരുപോലെ ഈ ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ കുട്ടികളുടെ ഒക്കെ വെച്ചോ അല്ലെങ്കിൽ വല്ല ഡാൻസ് പാട്ട് അങ്ങനെയൊക്കെയുള്ള ചാനൽ, പിന്നെ നമുക്ക് അതൊക്കെയാണെങ്കിൽ പെട്ടെന്നങ്ങ് കയറിപ്പോവും. പിന്നെ ഒരു ലക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ആളുകളെ പിടിച്ചിരുത്തണം, നമ്മളെ കാണണമെന്നും നമ്മളുടെ സംസാരം കേൾക്കണമെന്നും ആളുകൾക്ക് തോന്നിപ്പിക്കണം. അങ്ങനെ വീഡിയോ ഇട്ടിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയുള്ള വീഡിയോസ് എല്ലാ കൂട്ടുകാരും ഇടുകയാണെങ്കിൽ അവരുടെ എല്ലാം വീഡിയോസ് കയറിപ്പോകും. ഞാൻ എനിക്ക് ഇപ്പോൾ സന്തോഷമുണ്ട്. ഇത്രയും എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ചിലതൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാലും കുറേ കൂട്ടുകാരൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാ കൂട്ടുകാരും എല്ലാ ദിവസവും വീഡിയോസൊക്കെ കണ്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കേട്ട് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. കുറേ കൂട്ടുകാരെല്ലാം എനിക്കുണ്ട്. പക്ഷേ ഇവരെല്ലാം കാണുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. നമുക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വഭാവത്തിൽ ചില സ്വഭാവത്തിലെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ കാണും. അതിപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ ശീലങ്ങളല്ലേ നമുക്ക് പറ്റൂ. അതുകൊണ്ടാണ് കൂട്ടുകാരതുകൊണ്ട് പിണങ്ങിയിട്ട് കാര്യമില്ല.
എന്നെ നന്നാക്കാൻ ശ്രമിച്ചാൽ ഞാൻ നന്നാവൂലെന്നല്ല, ഞാൻ കുറേയൊക്കെ നന്നാവാൻ നോക്കും. ആളുകൾ വിചാരിക്കുന്ന നമ്മളിലുള്ള കുറ്റം കുറവുകളുമാണ് ഞാനീ പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഒന്നും ആവാൻ പറ്റത്തില്ല. കുറേയൊക്കെ നമുക്ക് നല്ല രീതി നല്ല മറ്റുള്ളവർക്ക് ഒരു ബുദ്ധി. പക്ഷേ ഞാൻ എൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് മറ്റുള്ളവരെ ആരെയും ഒന്നും ദ്രോഹിക്കുന്നതിനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. എല്ലാവരും സന്തോഷമായിട്ടും എല്ലാവരുമായിട്ടും ഒരു നല്ല രീതിയിൽ സ്നേഹത്തോടെ പോകണമെന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ചില കുറേ ദിവസങ്ങളെല്ലാം ഭഗവാൻ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇടയ്ക്ക് വെച്ച് എനിക്ക് നല്ല എന്തെങ്കിലും ഓരോ സ്ട്രെസ്സുകൾ ഭഗവാൻ തരും. അതെല്ലാം മനുഷ്യ സഹജമായിട്ട് കണ്ട് ഞാൻ ഒരുപോലെ ഇതിനെല്ലാം ഉൾക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇനി നാളെ സെക്കൻഡ് സാറ്റർഡേ ആണ്. നാളത്തെ വിശേഷം കുറച്ചൊക്കെ ഉണ്ട്, അത് നാളെ പറയാം. ഞാനിപ്പോൾ വന്ന് ഇവിടെ അങ്ങോട്ട് വന്നിരുന്ന് ഒന്നും ചെയ്തില്ല. ഇന്ന് താമസിച്ചില്ല, അമ്പലത്തിലും കൂടെ കയറിയിട്ട് വന്നതുകൊണ്ട് ഇവിടോട്ട് വന്നിരുന്ന് വീഡിയോ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുകയാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോസൊക്കെ കാണുകയും സപ്പോർട്ടും ചെയ്യണം. ടാറ്റ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.